നമസ്കാരം. ആരാധക വൃന്ദത്തെ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിലും വിവാദങ്ങളിൽ നിന്ന് വിവാദങ്ങളിലേക്ക്, പ്രത്യേകിച്ച് സ്ത്രീ വിഷയത്തിൽ വലിയ തോതിലുള്ള ആ, ആരോപണങ്ങൾ നേരിടുന്ന റാപ്പർ വേടൻ്റെ ഒരു വലിയ ആ, തോതിലുള്ള ആ, വാർത്തകളൊക്കെ തന്നെയും സമൂഹം ചർച്ച ചെയ്യുകയാണ്. എന്തായാലും ഇപ്പോൾ റാപ്പർ വേടനെക്കുറിച്ചുള്ള ലേഖനം സിലബസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു കേരള സർവകലാശാല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം. നാലാം വർഷ ബിരുദ സിലബസിൽ വേടൻ the റവല്യൂഷണറി റാപ്പർ എന്ന തലക്കെട്ടിലാണ് ലേഖനം ഉള്ളത്. മൾട്ടി ഡിസിപ്ലിനറി കോഴ്സായ Kerala studies and studies art and cultural കോഴ്സിലാണ് ഇത്തരത്തിൽ വേടനെക്കുറിച്ച് വിദ്യാർത്ഥികൾക്ക് പഠിക്കേണ്ടി വരിക. വേടൻ്റെ സംഗീതവും ആ, സാമൂഹിക നീതിയും അരികുവൽക്കരിക്കപ്പെട്ട ജനവിഭാഗത്തിൻ്റെ അവകാശങ്ങൾ എന്നിവ കൂടി കേന്ദ്രീകരിക്കുന്നതായി അദ്ദേഹത്തിൻ്റെ സംഗീതം ഇത്തരത്തിൽ ഒക്കെ അരികുവൽക്കരിക്കപ്പെടുന്ന ആളുകളെ ഓ, സ്വാഭാവികമായും ആ, സാമൂഹിക നീതിയിലേക്ക് എത്തിക്കുന്നു എന്ന തരത്തിലേക്കുള്ള ഒരു വിചിത്രമായ കണ്ടെത്തലാണ് പാഠപുസ്തകത്തിൽ വിം- ആ, പരാമർശിക്കുന്നത്. അടിച്ചമർത്തപ്പെട്ടവരുടെ പോരാട്ടത്തെക്കുറിച്ച് ആഴത്തിലുള്ള വരികളാണ് വേടൻ്റേതെന്നും മലയാളം റാപ്പിൽ അദ്ദേഹം പ്രതിരോധത്തിൻ്റെയും ശാക്തീകരണത്തിൻ്റെയും പ്രതീകമാണെന്നും പാഠപുസ്തകത്തിൽ അദ്ദേഹത്തെ പരാ ആ, പ്രകീർത്തിക്കുന്നുണ്ട്. ആ, തിരുമാലി എന്ന റാപ്പറെക്കുറിച്ചും ഈ പാഠപുസ്തകത്തിൽ പരാമർശമുണ്ട്. കേരളത്തിലെ തൊഴിലാളി വർഗം നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ചുള്ളതാണ് തിരുമാലിയുടെ റാപ്പെന്ന് പാഠപുസ്തകത്തിൽ പറയുന്നുണ്ട്. വേടൻ്റെ പാട്ട് കാലിക്കറ്റ് സർവകലാശാല സിലബസിൽ ഉൾപ്പെടുത്തിയതിനെതിരെ സിൻഡിക്കേറ്റിലെ ബി ജെ പി അംഗമായിട്ടുള്ള എ കെ അനുരാജ് ചാൻസലർ കൂടിയായിട്ടുള്ള ഗവർണർക്ക് നേരത്തെ പരാതി നൽകിയിരുന്നു. തുടർന്ന് വി സി ആയിട്ടുള്ള ഡോക്ടർ രവീന്ദ്രൻ ഈ ഒരു വിഷയത്തിൽ അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ആ, പിന്നാലെ വേടൻ്റെ ഏ, വേടൻ്റെയും നടി ഗൗരി ലക്ഷ്മിയുടെയും പാട്ടുകൾ സിലബസിൽ നിന്ന് ഒഴിവാക്കാനായിരുന്നു വി സി നിയോഗിച്ച വിദഗ്ധ സമിതിയുടെ ശുപാർശ. റാപ്പ് ജനപ്രിയ സംഗീതമായി അംഗീകരിക്കാൻ കഴിയില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് വേടൻ്റെ പാട്ട് ആ, ആ സർവകലാശാല, കാലിക്കറ്റ് സർവകലാശാല പിൻവലിക്കാൻ ശുപാ ശുപാർശ ചെയ്തത്. ഗൗരി ലക്ഷ്മിയുടെ അജിത ഹരെ എന്ന പാട്ട് കഥകളി സംഗീതവുമായി താരതമ്യ പഠനം നടത്താനാണ് നിർദ്ദേശിച്ചിരുന്നത്. എന്നാൽ ബി എ മലയാളം പഠിക്കാനെത്തുന്ന വിദ്യാർത്ഥികൾക്ക് ഇതിൻ്റെ അടിസ്ഥാന കാര്യങ്ങളിൽ പോലും ധാരണയുണ്ടാകാൻ സാധ്യതയില്ല എന്നും ഇത്തരം താരതമ്യ പഠനം വളരെ കഠിനമായിരിക്കുമെന്നും ചൂണ്ടിക്കാട്ടിയാണ് ഗൗരി ലക്ഷ്മിയുടെ പാട്ട് പിൻവലിക്കാൻ ഈ ഒരു ആം, ആ, സമിതി ശുപാർശ ചെയ്തത്. എന്തായാലും the റവല്യൂഷണറി റാപ്പ് റാപ്പർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേടനെ വലിയ തോതിൽ പ്ലേസ് ചെയ്യുകയാണ് കേരള സർവകലാശാല. അവരുടെ സിലബസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആ, ഒരു ലേഖന ആ ഒരു ലേഖനം തന്നെ ഒരു സിലബസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. തിരുമാലിയും അതോടൊപ്പം തന്നെ ഈ ഒരു പാഠപുസ്തകത്തിലേക്ക് കയറിയിട്ടുണ്ട്. സ്വാഭാവികമായും ഇത് വരും ദിവസങ്ങളിൽ കേരളത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന വിവാദങ്ങൾ എന്തൊക്കെയാണെന്ന് കാത്തിരുന്ന് കാണാം.